നമസ്കാരം. പ്രധാന വാർത്തകൾ.
കള്ളനോട്ടുമായി ബാങ്കിലെത്തിയ സ്ത്രീ പിടിയിൽ. ബാങ്കിൽ കള്ളനോട്ടുമായി എത്തിയ വീട്ടമ്മയെ പൂന്തുറ പോലീസ് അറസ്റ്റ് ചെയ്തു. മുട്ടത്തറ മാഞ്ചിവിളാകം സ്വദേശിയായ ബർക്കത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. തുക ബാങ്കിൽ നിക്ഷേപിക്കാനെത്തിയപ്പോൾ ബാങ്ക് അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ബർക്കത്ത് പൂന്തുറ കുമരഞ്ചന്തയിലുള്ള SBI bank ശാഖയിലെത്തി. ശേഷം ഇവരുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് 500 രൂപയുടെ 25 നോട്ടുകൾ നിക്ഷേപിക്കാൻ ശ്രമിക്കവെയാണ് പിടിയിലായത്. സൗദിയിലുള്ള ഭർത്താവിന്റെ സുഹൃത്ത് ഭർത്താവിന് നൽകിയതാണ് എന്നാണ് ചോദ്യം ചെയ്യലിൽ ബർക്കത്ത് പറഞ്ഞത്. എന്നാൽ പോലീസ് ഇത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. നെയ്യാറ്റിൻകരയിൽ വീട്ടിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ വയോധികയുടെ മൃതദേഹം. നെയ്യാറ്റിൻകരയിൽ 80 വയസ്സുകാരിയെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. നെയ്യാറ്റിൻകര വെൺപകൽ സ്വദേശി സരസ്വതിയാണ് വീട്ടിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടത്. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. കോഴിക്കോട് ആയുർവേദ കട ഉടമയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വയോധികനെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. താമരശ്ശേരി കമ്മളാൻകുന്നത്ത് സ്വദേശി എം രാമചന്ദ്രനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോടഞ്ചേരിയിൽ ആയുർവേദ ഔഷധി ഷോപ്പ് നടത്തിവരികയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കടയിലെത്തിയിരുന്നില്ല. ജീവനക്കാർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് രക്തം ഛർദ്ദിച്ച വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് പോലീസ് എത്തി തുടർ നടപടി സ്വീകരിച്ചു. ഡ്രൈഡേയിൽ മദ്യവിൽപ്പന. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നിന്നായി നാല് പേരെ എക്സൈസ് പിടികൂടി. ഡ്രൈഡേയിൽ മദ്യവിൽപ്പന നടത്തിയതിന് സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നിന്നായി നാല് പേരെ എക്സൈസ് പിടികൂടി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന വൻ മദ്യശേഖരമാണ് എക്സൈസ് പിടികൂടിയത്. വിവിധയിടങ്ങളിൽ നിന്നായി 90.5 ലിറ്റർ പിടിച്ചെടുത്ത എക്സൈസ് സംഘം 19-കാരനെ അടക്കം നാല് പേരെ അറസ്റ്റ് ചെയ്തു. നെയ്യാറ്റിൻകരയിൽ നിന്നുമാണ് 15 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി 19-കാരനെ പൊക്കിയത്. ജാർഖണ്ഡ് സ്വദേശി ആഷിഖ് മണ്ഡലാണ് പിടിയിലായത്. കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ DS Manoj കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ 33.5 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടി. നീണ്ടകര സ്വദേശി ശ്രീകുമാറാണ് വിൽപ്പനയ്ക്കായി മദ്യം സൂക്ഷിച്ചത്. കൊല്ലം ഭരണിക്കാവ് ക്ഷേത്രത്തിന് സമീപത്ത് സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 12 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത ചാരായവും 1 ലിറ്റർ ചാരായവുമായി വടക്കേവിള സ്വദേശി സുജിത്തും അറസ്റ്റിലായി. ആലപ്പുഴ കാർത്തികപ്പള്ളി എക്സൈസ് റേഞ്ചിലെ പ്രിവന്റീവ് ഓഫീസർ രാജേഷിന്റെ നേതൃത്വത്തിൽ 29 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പള്ളിപ്പാട് സ്വദേശി ശിവപ്രകാശിനെ അറസ്റ്റ് ചെയ്തു. സിനിമാ താരം മഹേഷ് ബിജെപിയിലേക്ക്. സിനിമാ താരം മഹേഷ് ബിജെപിയിൽ ചേർന്നു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്ന് മഹേഷ് അംഗത്വ സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചു. എറണാകുളം BTH ഹോട്ടലിലായിരുന്നു നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത ചടങ്ങ്. ബിജെപി അംഗത്വ ക്യാമ്പയിനിലൂടെ കൂടുതൽ പ്രമുഖർ പാർട്ടിയിലെത്തുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.